ബഹുമാനപ്പെട്ട തങ്ങളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തുപോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തുപോയിട്ടില്ല അസംബ്ലിയിലും പാർലമെന്റിലും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട് എന്നാൽ അവർ എം എൽ എ താരം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല അതുപോലെ സമസ്ത കേരള ജനീയത്വമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത് മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ് അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല അതുകൊണ്ട് ഇൻഷാ ഇൻഷ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് തമസ്ഥയില്ലാതെ ഒരു തമസ്ഥയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ് അതിനിടെ ആലിമ്യങ്ങളും സഹിതന്മാരും മഹാന്മാരെല്ലാവരും എല്ലാവരും ഒത്തൊരുമിച്ച് വരണം അത് നിങ്ങളെല്ലാം സംസ്കാരത്തിന് ശേഷം ചെയ്യുക അള്ളാഹു താല അങ്ങനെയൊരു അവസ്ഥ ഉണ്ടാക്കി തരാൻ നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലികൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല